വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി three sixty cricket എന്ന ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈഡൻ ഗാർഡൻസ് ക്രിക്കറ്റ് ടെസ്റ്റിൽ അനായാസം ജയിക്കുമായിരുന്ന മത്സരം ഇന്ത്യ തോറ്റിരിക്കുകയാണ്. മുപ്പത് റൺസിനാണ് സൗത്ത് ആഫ്രിക്ക വിജയിച്ചത്. നൂറ്റി ഇരുപത്തിനാല് റൺസിൻ്റെ കുഞ്ഞൻ വിജയലക്ഷ്യമായിരുന്നു ഇന്ത്യക്ക് മുന്നിൽ ദക്ഷിണാഫ്രിക്ക വെച്ചത്. എന്നാൽ മൂന്നാം ദിനം തൊണ്ണൂറ്റി മൂന്ന് റൺസിന് ഇന്ത്യയെ കെട്ടുകെട്ടിക്കുകയായിരുന്നു ദക്ഷിണാഫ്രിക്ക. വാഷിംഗ്ടൺ സുന്ദർ മുപ്പത്തൊന്ന് റൺസുമായി ഒറ്റയാൾ പോരാട്ടം നടത്തിയെങ്കിലും മറ്റാരും കാര്യമായി പൊരുതി നോക്കിയില്ല. വാലറ്റത്ത് അക്സർ പട്ടേലിന്റെ കൗണ്ടർ അറ്റാക്കിംഗ് നടന്നെങ്കിലും വിജയിപ്പിക്കാനായില്ല. വലിയ നാണക്കേടുണ്ടാക്കുന്ന പരാജയമാണ് ഇന്ത്യ ഏറ്റുവാങ്ങിയത്. മറുഭാഗത്ത് ചരിത്ര വിജയമാണ് ദക്ഷിണാഫ്രിക്ക കുറിച്ചത്. ഇന്ത്യയുടെ ഈ നാണംകെട്ട തോൽവിയിൽ പ്രധാന വില്ലന്മാരായത് ആരൊക്കെയാണെന്ന് നോക്കാം. പരിക്ക് കാരണം ഗില്ലിന്റെ അഭാവമുണ്ടായെങ്കിലും നൂറ്റി ഇരുപത്തിനാല് റൺസ് എന്നത് ഒരിക്കലും ദുഷ്കരമായ ലക്ഷ്യമായിരുന്നില്ല. ഇന്ത്യയ്ക്കൊരു മികച്ച തുടക്കം എന്നിരുന്നാലും ആവശ്യമായിരുന്നു. രാഹുൽ ജയ്സ്വാൾ ജോഡി നേരത്തെ ഒരുമിച്ച് കളിച്ച ഭൂരിഭാഗം ഇന്നിങ്സുകളിലും ടീമിന് മികച്ച തുടക്കങ്ങൾ നൽകിയിട്ടുള്ളവരാണ്. ഈ ടെസ്റ്റിലും ഒരു ഫിഫ്റ്റി റൺസ് പാർട്ട്ണർഷിപ്പ് ഇവരിൽ പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ മാർക്കോ ജാൻസൺ എറിഞ്ഞ ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സിലെ ആദ്യ ഓവറിൽ തന്നെ ജയ്സ്വാൾ പുറത്തായിരുന്നു. ബാറ്റിംഗ് അത്രയും ദുഷ്കരമായ പിച്ചിൽ റൺസ് എടുക്കുക ബുദ്ധിമുട്ടായ കാര്യമാണെന്ന് ഏവർക്കും അറിയാമായിരുന്നു. ഫോറുകളും സിക്സറുകളും നേടുന്നതിനേക്കാൾ സിംഗിൾ എടുത്ത് നീങ്ങുന്നതായിരുന്നു ഏറ്റവും നല്ലത്. എന്നാൽ ജയ്സ്വാൾ അനാവശ്യ ധൃതി കാണിച്ച് സ്വന്തം വിക്കറ്റ് വലിച്ചെറിഞ്ഞു. ഓഫ് സ്റ്റമ്പിന് പുറത്ത് നിരന്തരം ബോൾ ചെയ്താണ് അദ്ദേഹത്തെ മാർക്കോ ജാൻസൺ കെണിയിൽ കുടുക്കിയത്. ഓവറിലെ ആദ്യ മൂന്ന് ബോളിലും ബീറ്റ് ചെയ്യപ്പെട്ടിട്ടും തന്റെ തെറ്റ് തിരുത്താനോ ശൈലി മാറ്റാനോ ജയ്സ്വാൾ തയ്യാറായില്ല. നാലാമത്തെ ബോളിൽ പൂജ്യനായി താരം ക്രീസ് വിടുകയും ചെയ്തു. രണ്ടാമതായി തോൽവിയുടെ കാരണം ഋഷഭ് പന്തിന്റെ മോശം ബാറ്റിംഗ് സമീപനം തന്നെയാണ്. ഗില്ലിന്റെ അഭാവത്തിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഋഷഭ് പന്ത് ബാറ്റ് ചെയ്യേണ്ടിയിരുന്നു. ക്രീസിലെത്തിയ പാടെ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അറ്റാക്കിംഗ് ക്രിക്കറ്റ് കളിച്ച് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ഒരു മുപ്പത് റൺസ് എടുത്ത് പുറത്തായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. എന്നാൽ ഡിഫൻസീവ് ശൈലിയിൽ കളിച്ച് ഋഷഭ് പന്ത് വിക്കറ്റ് വലിച്ചെറിയുകയായിരുന്നു. മൂന്നാമത്തെ താരമാകട്ടെ തീർത്തും അനാവശ്യമായ ഒരു റിസ്കി ഷോട്ട് കളിച്ച് പുറത്തായ ധ്രുവ് ജുറലാണ്. ഹാർമറുടെ ഷോർട്ട് ബോളിനെതിരെ വമ്പൻ ഷോട്ടിന് തുനിഞ്ഞ ജുറലിനെ ഡീപ് മിഡ് വിക്കറ്റിൽ കോർബിൻ ബോഷ് കയ്യിലൊതുക്കി. ജുറൽ കുറെ കൂടി ക്ഷമ കാണിച്ചിരുന്നെങ്കിൽ ഒഴിവാക്കാമായിരുന്നു ആ വിക്കറ്റ്.